ഇന്ത്യൻ വംശജർക്കെതിരെ പരസ്യമായി വംശീയ പരാമർശം നടത്തിയ യുവതിക്കെതിരെ നടപടി കൈക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിൽ വെച്ച് ഇന്ത്യക്കാരെ അവഹേളിച്ച യുവതിയെ എയർലൈൻ അധികൃതർ നോ ഫ്ലൈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ വനിതയ്ക്കെതിരെയാണ് പ്രധാനമായി ഈ നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ വംശജർക്കെതിരെ ഇവർ അധിക്ഷേപ പരാമർശം ഉയർത്തുകയുണ്ടായി. യുണൈറ്റഡ് എയർലൈൻ യാത്രക്കാരിയായിരുന്ന ഇവർ ലോസ് ആഞ്ചൽസ് എയർപോർട്ടിൽ വെച്ചായിരുന്നു ഇത്തരത്തിൽ പരാമർശം നടത്തിയത്. എയർപോർട്ടിലെ ഷട്ടിൽ ബസ്സിൽ കയറിയ യുവതി ബസ്സിലുണ്ടായിരുന്ന വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫർ പർവേഷ് തൗഫിക്കിനും അദ്ദേഹത്തിന്റെ ഇന്ത്യൻ അമേരിക്കൻ കുടുംബത്തെയും അധിക്ഷേപിക്കുകയായിരുന്നു ചെയ്തത്. ഇന്ത്യക്കാർ ഭ്രാന്തന്മാരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പ്രധാനമായും പ്രശ്നമുണ്ടാക്കിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ തൗഫിക് ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. കാരൻ എന്ന അമേരിക്കൻ വനിതയുടെ വിദ്വേഷ വാക്കുകൾക്ക് തൗഫിക്കിന്റെ രണ്ട് ചെറിയ കുഞ്ഞുങ്ങളടങ്ങുന്ന കുടുംബമാണ് ഇരകളായത്. കുട്ടികളെയും ഇവർ ചീത്ത വിളിക്കുകയുണ്ടായി. തുടർന്ന് ഇവർ അവരോട് വാ തുറക്കരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഷട്ടപ്പ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ കുടുംബം ഇന്ത്യയിൽ നിന്നുള്ളതാണെന്നും നിങ്ങൾക്ക് നിയമങ്ങളോട് യാതൊരു ബഹുമാനമില്ല എന്നും ഇന്ത്യക്കാർ ഭ്രാന്തന്മാരാണെന്നും ഇവർ പറഞ്ഞത്. ഫ്ലൈറ്റിൽ പ്രവേശിക്കാനായി എയർപോർട്ടിലെ ഷട്ടിൽ ബസ്സിൽ കയറിയതിന് പിന്നാലെയായിരുന്നു ഈ സംഭവം നടന്നത്. വിദ്വേഷം വിളമ്പുന്നതിനിടെ കുട്ടികളടങ്ങുന്ന കുടുംബത്തെ അസഭ്യം പറയാനും യുവതി മടികാട്ടിയില്ല. ക്യാമറയിൽ പകർത്തിയ ഈ ദൃശ്യങ്ങളെല്ലാം തൗഫിക് പിന്നീട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെ യുണൈറ്റഡ് എയർലൈൻ ഈ സ്ത്രീയെ നോ ഫ്ലൈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. ഇനി മുതൽ ഇവർക്ക് എയർലൈനിന്റെ വിമാനത്തിൽ യാത്ര ചെയ്യാൻ കഴിയില്ല. ഇത്തരത്തിൽ ഇന്ത്യൻ വംശജരെ മറ്റു വിദേശ രാജ്യങ്ങളിലുള്ളവർ അപമാനിക്കുന്ന സംഭവങ്ങൾ നിരന്തരം ഉണ്ടാകാറുണ്ട്. കാനഡയിലും സമാനമായ സംഭവം നടന്നിരുന്നു. കാനഡയിലെ ഒരു സ്ത്രീ ഇന്ത്യൻ വംശജനായ ഒരു യുവാവിന് നേരെ ഇന്ത്യക്കാരനാണെന്നും അതിനാൽ കാനഡ വിട്ട് പോകണമെന്ന തരത്തിൽ അധിക്ഷേപിക്കുകയുണ്ടായി. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ ഉണ്ടാകാറുമുണ്ട്. എന്നാൽ അവയിൽ വളരെ കുറച്ച് മാത്രമായിരിക്കും പുറത്തു വരുന്നത്. ഇന്ത്യക്കാർക്ക് പ്രത്യേകിച്ചും മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇത്തരം മോശമായ അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിനാൽ തുടർക്കഥയാവുന്ന ഇത്തരം അധിക്ഷേപ നടപടികൾക്ക് എത്രയും വേഗം ഒരു പരിഹാരം കാണട്ടെ എന്ന് പ്രതീക്ഷിക്കാം.